നോർത്ത് ഇന്ത്യയിലടക്കം BJP government നടത്തുന്ന ബുൾഡോസർ രാഷ്ട്രീയം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ബീഹാറിലടക്കം UP-യിലടക്കമുള്ള മുസ്ലിം ന്യൂനപക്ഷ, ക്രിസ്ത്യൻ ന്യൂനപക്ഷ മേഖലയിലുള്ള വീടുകൾ അടിച്ച് പൊളിച്ച് തകർത്ത് അവിടെ സർക്കാരിന്റെ ഇതായിട്ടുള്ള പദ്ധതികളൊന്നുമില്ല, ഉപകാരമുള്ള പദ്ധതിയൊന്നുമല്ല. അതെന്ത് ചെയ്യുക, വലിയ കോർപ്പറേറ്റുകൾക്ക് സ്ഥലം വിറ്റ് കരാറൊക്കെ കൊടുത്ത് ഈ വീടുകൾ തല്ലിപ്പൊളിക്കുന്ന, പുറത്താക്കുന്ന ഒരു വലിയൊരു വാർത്ത നമ്മൾ പല തവണകളായിട്ട് BJP ഗവൺമെന്റിനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലുള്ളൊരു പ്രവർത്തനം ആ കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അതെ,
ആ കറക്റ്റ് എക്സാക്ട് സ്ഥലപ്പേര് ഞാൻ ഓർക്കുന്നില്ല. കർണാടകയിലെ മുസ്ലിം ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ഇതിനെ മതത്തിന്റെ പേരിൽ അടയാളപ്പെടുത്തുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ ഞാൻ അതിനെ ഉദ്ദേശിക്കുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷം എന്നുള്ളത് ഒരു പ്രസക്തിയല്ല. മനുഷ്യൻ താമസിക്കുന്ന, കൂട്ടത്തോടു കൂടി താമസിക്കുന്ന ഒരു സ്ഥലം, ഈ സ്ഥലത്ത് യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പും ഇല്ലാതെ കർണാടക ഗവൺമെന്റിന്റെ JCB വന്നിട്ട് അടിച്ച് പൊളിച്ച് തകർക്കുക. എന്നിട്ട് പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇത് ഈ പറയുന്ന പോലെ സർക്കാരിന്റെ ഭൂമി കയ്യേറിയതാണെന്ന്. ഒരു തർക്കമില്ല, സർക്കാരിന്റെ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ചു നീക്കുക തന്നെ വേണം. പക്ഷെ അതിന് നിയമപരമായി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ? മുൻകൂട്ടി നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? ഇനി അവർക്ക് മറ്റൊരു പാർപ്പിട സൗകര്യം ഒരുക്കാൻ സർക്കാർ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഇതൊക്കെ ചെയ്തതിന് ശേഷമാണോ നിങ്ങൾ ചെയ്തത്? അല്ല. ഒരു രാത്രി വന്നിട്ട് അവരുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പുസ്തകം പോലും എടുത്ത് മാറ്റി വെക്കാനുള്ള സമയം കൊടുക്കാതെ എന്തിന്റെ പേരിലാണ് നിങ്ങളിത് പൊളിച്ചു നീക്കിയത് എന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞ് പറഞ്ഞിട്ട് പോകണം. ഇവിടെ കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരും ലീഗുകാരടക്കം PK Kunhalikutty അടക്കം ന്യായീകരിക്കുന്ന വാർത്ത നമ്മൾ കണ്ടു. ഇതിനെ ഇടതുപക്ഷവും CPM ശക്തമായ രീതിയിൽ എതിർക്കുകയും ദേശീയ മാധ്യമങ്ങളിലേക്ക് എത്തുന്ന രീതിയിൽ കേരളത്തിലെ CPM പ്രവർത്തനം ഫലപ്രദമായി എന്നുള്ളതാണ്. കർണാടകയിലെ പ്രതിപക്ഷത്തുള്ള BJPയോ അവിടെ പ്രതിപക്ഷത്തുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനെതിരെ മിണ്ടിയിട്ടില്ല. ഇതിനെ സംസാരിച്ചത് കേരളത്തിലെ CPM ആണ്. കേരളത്തിലെ CPM നേതാക്കളും KT ജലീലടക്കം A റഹീം അടക്കമുള്ള MP മാരടക്കം അവിടെ പോയി സന്ദർശിക്കുകയും അത് ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുകയും ഹൈക്കമാൻഡ് ചോദ്യം ചോദിച്ച് ഹൈക്കമാൻഡ് അതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും പിന്നീട് കർണാടക സർക്കാർ അതിൽ എന്താ പറയുക ഒരു ഡബിൾ സ്റ്റാൻഡൊക്കെ എടുത്ത് പിന്നീട് ഒരു യു ടേണൊക്കെ അടിച്ച് ഈ ലീഗ് അടക്കം യു ടേൺ അടിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ പറഞ്ഞു വരുന്നത്, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു BJP സംവിധാനം തന്നെയാണുള്ളത്. അത് കർണാടകയിൽ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. പല രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് രീതിയിലുള്ള നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട് അവിടെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ബുൾഡോസർ രാഷ്ട്രീയം പെര പൊളിച്ച് നീക്കുക എന്നുള്ളത്. അപ്പൊ കേരളത്തിൽ നടക്കുന്നത് ലക്ഷക്കണക്കിന് 5 ലക്ഷത്തോളം വീട് കൊടുക്കുകയും കർണാടകയിൽ എല്ലാ വീടുകളും പൊളിച്ച് നീക്കുകയാണ് ചെയ്യുന്നത്.
400 വീടുകൾ പൊളിച്ചടുക്കി 3000-ഓളം വരുന്ന ജനങ്ങൾ തെരുവിലായി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. സി, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ പത്രസമ്മേളനത്തിൽ വന്നിട്ട് സംസാരിക്കുകയാണ്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയാണെന്ന്. സി, ഞാൻ ആലോചിക്കുന്നത് എന്താണ് ഈ പറയണത്? വിവരമില്ലായ്മ ഇങ്ങനെ പറയാൻ പാടില്ല. ശരിക്കും വിവരമില്ലായ്മയാണോ? അല്ല, തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അത് ഇവർ വന്നിട്ട് പറയണം ഇത് കോൺഗ്രസ് അവിടുത്തെ പാർട്ടിക്ക് അല്ലെങ്കിൽ അവിടുത്തെ സർക്കാരിന് അവകാശപ്പെട്ട സ്ഥലമാണ്. ഓക്കെ, ഇനി എന്തുമായിക്കൊള്ളട്ടെ, സർക്കാർ എന്തിനാ? ജനങ്ങളെ സേവിക്കാനാണ് അല്ലെ? സർക്കാർ ജനങ്ങളെ സേവിക്കാനാണല്ലോ. ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷണവും പാർപ്പിടമൊക്കെ. അതിൽ പാർപ്പിടം തന്നെ പൊളിച്ചടുക്കി ഇവരെ പുറത്താക്കുക. കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട് ഒരുപാട് തവണ <clears throat> notice കൊടുത്തു എന്നൊക്കെ. സി, ജനങ്ങളാണ്, പൈസ വെറുതെ ഉണ്ടാവുന്ന സാധനമാണോ? ഒരു വീട് ഉണ്ടാക്കിയിട്ട് അത് പൊളിച്ച് മാറ്റി വേറൊരു വീട് ഉണ്ടാക്കി വേറൊരു സ്ഥലത്ത് പോവുക എന്ന് പറഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് എത്രയാണെന്ന് വീടില്ലവർക്ക് തന്നെ അറിയാം. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ വീടില്ലാത്തവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരിതൊക്കെ പൊളിച്ചിട്ട് നമ്മളോട് പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അത് ഗവൺമെന്റിന് അവകാശപ്പെട്ട സ്ഥലമാണ്, ഇത് പൊളിച്ച് മാറ്റി പോകണം എന്ന് രണ്ടോ മൂന്നോ നാലോ അല്ല 10 വട്ടം നോട്ടീസ് നമ്മളെങ്ങോട്ട് പോകും? 400 വീടുകളാണ്, ഒന്നോ രണ്ടോ ആളുകളല്ല, 3000-ഓളം ആളുകളാണ്. എവിടെ പോവുക? അപ്പൊ ഇവരാദ്യം പ്രൈമറി ഇവർ ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഇത് പ്രാധാന്യം നൽകേണ്ടത് ഇത് സർക്കാരിന്റെ ഭൂമിയാണെന്നുള്ളതിനാണോ? അല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഈ ജനങ്ങളെ എന്ത് ചെയ്യും, ഇവരെങ്ങനെ സേഫ് ആക്കും? പെട്ടെന്നൊരു ദിവസം ബുൾഡോസറും കൊണ്ട് പോയി പൊളിച്ചെടുക്കലല്ല, ഇവർക്ക് കൃത്യമായി താമസിക്കാനുള്ള സ്ഥലം ഗവൺമെന്റ് ഏർപ്പാടാക്കണം. ഇവരിവിടുന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്നുള്ളത് പറഞ്ഞാൽ പോരാ, ചെയ്ത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ അവരെ സേഫ് ആക്കിയ ഒരു സ്ഥലത്തേക്ക് മാറ്റി ഇത് ഇവർക്ക് പിടിച്ചെടുക്കാമായിരുന്നല്ലോ. അതല്ല ഇവിടെ സംഭവിച്ചിട്ടില്ല. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾ വന്നിട്ട് പറയാണ് കമ്മ്യൂണിസ്റ്റ് അജണ്ടയാണ്. നിങ്ങൾ പറ, ഏത് അർത്ഥത്തിലാണ് ഈ പറയുന്നത്? കമ്മ്യൂണിസ്റ്റും ഇതും തമ്മിൽ എന്താണ് ബന്ധം? അവിടെ ഭരിക്കണത് ആരാണ്? കമ്മ്യൂണിസ്റ്റുകാരാണോ? കർണാടകയിൽ കാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പൊ അവര് ഇത്ര ഈ പറഞ്ഞ പോലെ BJPക്കാർ ചെയ്യുന്ന പോലെ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കെതിരെ ഇത്രയും വലിയ ആഭാസം കാണിക്കുന്ന സമയത്ത് അതിനെ ന്യായീകരിക്കുന്ന ആളുകളോട് വരുന്നത് സാധാരണക്കാരനെ, അതായത് ന്യൂസ് കൃത്യമായിട്ട് അറിയാത്ത വെറുതെ ഹെഡ്ലൈൻസ് മാത്രം കണ്ടുപോകുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. അതിലൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ
ലീഗിന്റെ അടിമകളായിട്ടുള്ള അണികൾ ഇതൊക്കെ ന്യായീകരിക്കുന്നു എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്.
വിശ്വസിക്കാണ്. അതെ
ഇവിടെ DK Shivakumar പറഞ്ഞത് എന്തുകൊണ്ട് ഒഴിപ്പിച്ചു എന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ ഭൂമി കയ്യേറി എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ഭൂമി കയ്യേറിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക എന്ന് പറയുന്നത്. അതായത് വലിയ കോർപ്പറേറ്റുകളും ബിസിനസ് കമ്പനികളും IT കമ്പനികളൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളെ നിങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ടോ? അതോ ഈ ആരും ചോദിക്കാനില്ലാത്ത ഈ പാവപ്പെട്ട ചേരിയിൽ താമസിക്കുന്ന പുറന്തള്ളപ്പെട്ട മാർജിനലൈസേഷൻ ചെയ്തിട്ടുള്ള ഈ ആളുകളെയാണോ, അവരെ മാത്രമാണോ നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ ഒഴിപ്പിച്ചിട്ടുള്ളത്? അപ്പൊ എന്തുകൊണ്ടാണ് ഈ കോർപ്പറേറ്റുകളുടെ അടുത്തേക്ക് നിങ്ങൾ പോവാത്തത്? അപ്പൊ നിങ്ങൾക്ക് ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ എല്ലാ ഭൂമികളും തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരോടും അത് ചെയ്യണം. പക്ഷെ ചോദിക്കാനും പറയാനും ആളില്ലാത്ത പാവപ്പെട്ടവരോട് ആവരുത്. എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നും വോട്ട് തന്നെ ഇല്ല. അവർക്കൊരു ID കാർഡോ ഒരു റേഷൻ കാർഡോ, റേഷൻ കാർഡൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ
അതായത് അവിടുത്തെ ബിൽഡിങ്ങിന്റെ നമ്പറിൽ റേഷൻ കാർഡ് കിട്ടിയിട്ടുള്ള ആളുകളുണ്ട്. പിന്നെ എങ്ങനെയാണ് അവർ അവിടുത്തെ ഈ പഞ്ചായത്ത് അല്ലെങ്കിൽ അവിടുത്തെ കോർപ്പറേഷൻ ആരാണല്ലോ അവർ റേഷൻ കാർഡ് കൊടുക്കുന്നത്? അപ്പൊ ആ വീട് നമ്പർ നിയമലംഘനം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയാ റേഷൻ കാർഡ് കൊടുക്കാൻ പറ്റുക?
ഇതുപോലെ ആ വീടെ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് കാണിച്ചിട്ടുള്ളത്? അതിന്റെ സ്ഥലം വാങ്ങിക്കാൻ വെക്കാം. അത് യലഹങ്ക എന്ന് പറഞ്ഞ സ്ഥലം ഇല്ലാതാക്കിയിട്ടുണ്ട്.
യലഹങ്ക അല്ലേ?
ഇല്ലാതാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്ഥലം അവിടെ ഇല്ല, അവിടെ ജനങ്ങൾ അവിടെ ഇല്ല.
ഇതില് അത് പൊളിച്ചു നീക്കിയതിനെക്കാട്ടിലും ഭീകരം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് അതിനെ ന്യായീകരിക്കുന്ന കുറെ നമ്മളെ നാട്ടിലെ കോൺഗ്രസ്സുകാരും ലീഗുകാരും ഉണ്ടെന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിലെ അതെ അതെ അതെ, അത് നമ്മൾ കേരളം എന്ന് പറയണത്, കേരളം മറ്റുള്ള എല്ലാ, അത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കേരളത്തിനൊരു രാജ്യമായി പ്രഖ്യാപിക്കണം.
പബ്ലിക്
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ എടുത്ത് നോക്കിയാൽ പോലും ഇത്രയും ഒത്തൊരുമ എന്ന് അവകാശപ്പെടുന്ന, ഇത്രയും നല്ല രീതിയിൽ പോകുന്ന, ഇത്രയും വലിയ ഉന്നത ജീവിതം നയിക്കുന്ന സത്യം പറഞ്ഞ സംസ്ഥാനം ഉണ്ടോ ചോദിച്ചാൽ ഡൗട്ടാ. നമ്മളൊക്കെ റോഡിനെ കുറിച്ച് വരെ പറയും ചില ആൾക്കാർ, വലിയ വലിയ റോഡുകളെ കുറിച്ചൊക്കെ പറയും. പല സ്ഥലങ്ങളിലും റോഡ് എന്നൊക്കെ പറയുന്നത് കാണിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഉള്ളേരിയൊക്കെ മോശമാണ്. ഇവിടെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ആളുകൾ പുറത്തു വന്നിട്ട് പറയും ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ കേരളം എന്ന് പറയുന്നത് അങ്ങനെ അവകാശപ്പെടുന്ന, ഒത്തൊരുമയോടെ പോകുന്ന ഒരു ജനക്കൂട്ടം നിൽക്കുന്ന, സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എന്ന രീതിയിൽ വേറിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ വന്നിട്ട് ഈ കർണാടകയിൽ നടന്നിട്ടുള്ള ഇത്രയും മോശമായിട്ടുള്ള ജനങ്ങൾക്കെതിരെ ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനത്തെ നിന്ന് ന്യായീകരിക്കുക എന്ന് പറയുമ്പോൾ നേതാക്കന്മാർ ന്യായീകരിക്കുമ്പോൾ അതിന് കൈകൊട്ടാനും അത് വിശ്വസിച്ച് നടക്കാനും അണികൾ നിൽക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര പ്രശ്നമാണ്. ഏത് നേതാവ് പറഞ്ഞാലും തെറ്റ് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ അണിക്ക് പറ്റണം. അല്ല നമ്മളാരും അടിമയൊന്നുമല്ല, നമ്മൾ വോട്ട് ചെയ്യേണ്ടിയിട്ട് ആരും അടിമയൊന്നുമല്ല. തെമ്മാടിത്തരം കാണിച്ചാൽ അതിന് വോട്ടില്ല. സോ ഇതൊക്കെ മനസ്സിലാക്കി പോകണം. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് വന്നാലും CPM നെഞ്ചത്തേക്ക് വെക്കുക. ഞാനിവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് CPM ശത്രുപക്ഷത്ത് നിർത്തുന്നുണ്ടെങ്കിൽ സത്യം CPM ആണ്.
ആ അതെ, അതാണ് ഇന്നലെ അരുൺകുമാർ പറഞ്ഞത്. ഒരു ഭാഗത്ത് ഇടതുപക്ഷവും മറ്റേ ഭാഗത്ത് ഇടതുപക്ഷ വിരുദ്ധരും.
അതെ, രണ്ട് പക്ഷമേ ഇവിടെ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും,
അതായത് രണ്ട് പക്ഷമുള്ളൂ, ഒരു ഭാഗത്ത് ഇടതുപക്ഷം, അത് അപ്പുറത്ത് നിൽക്കുന്നത് ആരൊക്കെയാണ്? കോൺഗ്രസ്, ലീഗ്, BJP, കോൺഗ്രസിലുള്ള UDF-ലുള്ള എല്ലാ മറ്റു മുന്നണികളും.
BJP.
എന്തിന് ഊള 2020 വരെ ഇപ്പൊ പഞ്ചായത്തില് കോൺഗ്രസ്സായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ എറണാകുളം ജില്ലയിൽ പല ഭാഗത്തും. പക്ഷേ റിസൾട്ട് വന്ന് കുറെ മെമ്പർമാർ വന്നപ്പം കോൺഗ്രസിന്റെയും 2020-ന്റെയും MLA-മാർ ഒരുമിക്കുന്നു. അവിടെ CPM-ന്റെ കുത്തകമായിട്ടുള്ള പഞ്ചായത്തുകൾ പലതും പിടിച്ചെടുക്കുന്നു.
അതെ
അപ്പോൾ എതിരാളി പ്രധാന ശത്രു എന്ന് പറയുന്നത് CPM ആണ്.
അതെ.
പക്ഷെ ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട്, സത്യത്തില് നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ ആവണം.
പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. അതായത് ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വീഡിയോകളൊക്കെ വരുമ്പോൾ നിങ്ങൾ നമ്മൾ അറിയുന്ന ആളുകൾക്ക് ഇത് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ ഇത് കൃത്യമായിട്ട് ആളുകൾക്ക് പറഞ്ഞു പോകണം. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു പോകണമെന്ന് പറയണതെന്ന് ചോദിച്ചാൽ, ഞങ്ങളെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറയണത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു രസത്തിന് വേണ്ടി വെറുതെ പറയില്ല, അത്ര സീരിയസ് ആയിട്ട് തന്നെ കാണണം. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയുടെ ഒരു 90% കോൺഗ്രസ്സുകാരുടെ BJPക്കാരുടെ പക്ഷത്താണ്. അത്രയും പൈസ ഇറക്കിയവരൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്ന ന്യായം, നമ്മൾ പറയുന്ന സത്യം ജനങ്ങളിലേക്ക് എത്താതെ വരുന്നൊരവസ്ഥ ഉണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മളൊക്കെ പ്രതികരിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുന്നത്. സോ നിങ്ങളോടും പറയാനുള്ളതാണ്, അവർ കള്ളത്തരങ്ങൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്, പടർത്തി വിട്ടുകൊണ്ടേയിരിക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സത്യം എന്താണെന്നുള്ളത് പറയാനുള്ള ഉത്തരവാദിത്വം നമ്മൾക്ക് ഓരോ പൗരനും ഉണ്ട് എന്ന് മനസ്സിലാക്കി ഇത്തരം വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങളും ഇതിനെക്കുറിച്ച് ശരിക്കും പഠിക്കുക, എന്നിട്ട് സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഇത് LDFകാർ ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ പറയുമ്പോൾ അങ്ങനെയല്ല പറയുള്ളൂ. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ചില ആളുകളെ പറഞ്ഞിട്ട് കുഞ്ഞാപ്പാനെ പറഞ്ഞു <laughs> അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടനെ പറഞ്ഞു പറഞ്ഞിട്ട് വന്ന് തെറി വിളിക്കാൻ കുറേ ആൾക്കാർ വരും.
വല്യപ്പയാണ്.
അതുകൊണ്ട് കാര്യമില്ല. സത്യം ആലോചിച്ചിട്ട് സത്യസന്ധമായിട്ട് വരൂ. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് എതിരിടാൻ തോന്നൂല. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. തിരിച്ചറിയാൻ ശ്രമിക്കുക.